ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ബ്രെഡ് വെച്ചിട്ട് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗുലാബ് ജാമുൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ബ്രെഡ് സ്ലൈസ് മാത്രം മതി, പെട്ടെന്ന് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അടിപൊളി ടേസ്റ്റാണ്, കഴിക്കാനായാലും നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള ഗുലാബ് ജാമുനെ എങ്ങനെ റെഡിയാക്കി എടുക്കാം നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു 10ഓളം ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് സ്ലൈസിൻ്റെ ആ ഒരു സൈഡിലുള്ള ബ്രൗൺ പാർട്ടൊന്ന് ഒഴിവാക്കിയെടുക്കട്ടെ. ആ ഒരു ബ്രൗൺ കളറിലുള്ള പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ മൊത്തമായിട്ട് തന്നെ ബ്രൗൺ പാർട്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൽ നനവൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബ്രെഡ് പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ബ്രെഡ് സ്ലൈസ് മൊത്തമായിട്ട് തന്നെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തമായിട്ട് തന്നെ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് പാല് വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു കാൽ ഗ്ലാസ്, അര ഗ്ലാസ് ഒന്നുമില്ല കേട്ടോ, കാൽ ഗ്ലാസ് മാത്രമേ പാലെടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഓരോ ടേബിൾ സ്പൂൺ വീതം ആ ഒരു ബ്രെഡ് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പാലെടുക്കുന്ന ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ചായിട്ട് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് പാലൊഴിക്കുമ്പോഴേക്കും നമുക്ക് കുഴച്ചെടുക്കുന്ന സമയത്ത് ബ്രെഡെല്ലാം പെട്ടെന്ന് തന്നെ കുതിർന്നിട്ട് വരും. അപ്പോൾ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ആ ഒരു രൂപത്തിലാവുന്നത് വരെ നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോഴാണ് ആ കറക്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കില്ല, ആ ഒരു രീതിയിൽ വേണം നമുക്കിത് മാവ് റെഡിയാക്കി എടുക്കാൻ. നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാനുള്ള ആ ഒരു പാകത്തിന് കിട്ടുന്നത് വരെ നമുക്ക് പാല് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കയ്യിൽ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു പാകത്തിൽ വേണം കേട്ടോ പാലൊഴിച്ച് കൊടുക്കാൻ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പാല് കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് മാത്രം ഓരോ ടേബിൾ സ്പൂൺ വീതം അല്ലെങ്കിൽ ഓരോ ടീസ്പൂൺ വീതമൊക്കെ പാലൊഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പം നമ്മളിതുപോലെ ഉരുട്ടിയിട്ട് ബോൾസ് ആക്കി എടുക്കുന്ന സമയത്ത് ക്രാക്കൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാണ് കറക്റ്റായിട്ടുള്ള പാൽ ഒഴിക്കുന്നതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്ക് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ക്രാക്സ് വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ക്രാക്കൊന്നും ഇല്ലാത്ത രീതിയിൽ ഉരുട്ടിയെടുക്കാൻ പറ്റണം. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് തന്നെ എടുക്കാം. നമ്മളിത് ഫ്രൈ ആക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഇതിൻ്റെ സൈസ് ഒന്ന് കൂടിയിട്ട് വരും. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് മൊത്തമായിട്ട് നമുക്ക് ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം.
അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിപ്പോൾ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓയിലൊക്കെ ചൂടാക്കാൻ വെച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പാം ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിലൊന്നും ഫ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ. ആ ഒരു ടേസ്റ്റ്, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് മുന്തി നിൽക്കും. അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കാൻ നിൽക്കണ്ട. ഇനി ഇത് ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിൽ ബോൾസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുമ്പോൾ വേണ്ട, കറക്റ്റായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഈ ഒരു ബ്രെഡ് ആയതുകൊണ്ട് തന്നെ എണ്ണ കുടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു റെസിപ്പിയിൽ എണ്ണ ഒന്നും ഒട്ടും കുടിക്കില്ല ബ്രെഡ് ബോൾസ് ഒന്നും. അപ്പോൾ ആ ഒരു ടെൻഷൻ കൊണ്ടൊന്നും ആരും ഇത് ഉണ്ടാക്കാതെ നിൽക്കേണ്ട. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വേണ്ടല്ലോ, ഈ ഒരു ബ്രെഡ് ബോൾസിൻ്റെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് തന്നെ മൊരിഞ്ഞ് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഈ ഒരു ബ്രെഡ് ബോൾസ് ഇട്ട് വെക്കാനായിട്ടുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് നിറയെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടുണ്ടെന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചതാണ്. ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര, മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മധുരത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം മധുരം ഉണ്ടാകുമ്പോഴാണ് ഇത് കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാനും പറ്റുള്ളൂ. ഇനിയിപ്പോൾ മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ, മധുരം അത്രയ്ക്ക് വേണ്ടാന്നുണ്ടെങ്കിലും നമുക്ക് മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഇത് പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഏകദേശം പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് 2 മിനിറ്റോളം ഈ ഒരു ഷുഗർ സിറപ്പ് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ കേക്കിലൊക്കെ വെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഷുഗർ സിറപ്പ് റെഡിയാക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഓവർ ടൈം തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കൊന്നും വേണ്ട. ആ ഒരു പച്ച, നമ്മൾ സാധാ വെള്ളത്തിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് മാറിയിട്ട് നല്ലൊരു ടേസ്റ്റിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ആ ഒരു ചേർത്ത് കൊടുത്തിട്ടുള്ള ഏലക്കായുടെ ഫ്ലേവറൊക്കെ വെള്ളത്തിലോട്ട് നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ്, ഏറ്റവും കൂടിയിട്ട് 2 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ സാഫ്രോൺ കയ്യിലുണ്ടെങ്കിൽ 2 നുള്ള് സാഫ്രോണും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഞാനിപ്പോൾ സാഫ്രോൺ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്.
അപ്പോൾ അങ്ങനെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ബോൾസ് മൊത്തമായിട്ട് തന്നെ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് ബ്രെഡ് ബോൾസ് ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലെ ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിലൂടെ ആ ഒരു ചൂടുള്ള ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ വേണം ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോഴാണ് ആ ഒരു ബ്രെഡ് ബോൾസൊക്കെ ആ ഒരു ലായനി മൊത്തമായിട്ട് തന്നെ അബ്സോർവ് ആയിട്ട് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കറക്റ്റായിട്ട് തന്നെ എത്തിയിട്ട് ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. നല്ല ചൂടോട് കൂടെ തന്നെ ഷുഗർ സിറപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ്. ഇനിയിപ്പോൾ ക്ഷമയില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏതായാലും ഒരു അരമണിക്കൂർ ചൂടാറി കഴിഞ്ഞിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട്. പിന്നെ ഇത് കഴിക്കുന്ന സമയത്താണ് കേട്ടോ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്. നമുക്ക് ആ ഷുഗർ സിറപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു. ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ട് അതൊന്ന് നോക്കുന്ന സമയത്താണ് കേട്ടോ എനിക്കിപ്പോൾ അത് മനസ്സിലായിട്ടുള്ളത്. അത് ആ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നുണ്ടല്ലോ, നമ്മൾ ഏലക്കായ ചതച്ചിട്ട് ഇട്ട് കൊടുത്തില്ല, ആ ഒരു ഏലക്കായുടെ സീഡാണ് കേട്ടോ. അപ്പോൾ കാണുന്ന സമയത്താണ് മനസ്സിലായത്. ജസ്റ്റ് ഒന്ന് അരിച്ചിട്ട് അരിപ്പയിലൂടെ ഷുഗർ സിറപ്പത്തിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്പൂൺ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അടിപൊളി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
രസമുണ്ട്. അനുവിന് കൊടുക്കിനി. അനു നോക്കിയേ, തരുന്നില്ലോ അനുവിന്. എങ്ങനെയുണ്ട് അനു? സിയ, ഞാൻ പറഞ്ഞു എന്നോട് രസം ഉണ്ടാവുന്ന്.
അപ്പോൾ ജെന്യുവൻ ആയിട്ടുള്ള മക്കളുടെ അഭിപ്രായം കൂടെ കേട്ടല്ലോ. ആ ഒരു വീഡിയോയിലുള്ള വോയിസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ടേസ്റ്റിൽ തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.